KUNDOOR എന്ന ദേശത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ആഷിഖ് റസൂൽ മർഹൂം KUNDOOR ഉസ്താദിന്റെ 19-ാം ഉറുസ് മുബാറക്കിലേക്ക് നിരവധി പണ്ഡിതന്മാരും സാദാത്തുക്കളും ഉസ്താദിനെ ഇഷ്ടപ്പെടുന്നവരും KUNDOOR Gausiya നഗറിലേക്ക് വരുന്നതിന്റെ വീഡിയോയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. മാലിക് ബിൻ ദീനാർ റളിയല്ലാഹുവിന്റെ കൂടെ വന്നവരുടെ കുടുംബ പരമ്പരയിലാണ് മഹാനായ KUNDOOR ഉസ്താദിന്റെ ജനനം. KUNDOOR ഉസ്താദിന് 2.5 വയസ്സുള്ളപ്പോൾ പിതാവ് വഫാത്തായി. ചെറിയ പ്രായത്തിൽ തന്നെ വലിയ ഭക്തിയും സൂക്ഷ്മതയും നിറഞ്ഞ ജീവിതമാണ് ഉസ്താദിന്റേത്. പ്രാഥമിക വിദ്യാഭ്യാസം മാതാപിതാക്കളിൽ നിന്ന് തന്നെയായിരുന്നു. പിന്നീട് പഠനം ആരംഭിക്കുന്നത് ഈസ്റ്റ് ബസാറിൽ അഹമ്മദ് മുല്ലയുടെ ഓത്തുപള്ളിയിൽ നിന്നും ഭൗതിക വിദ്യാഭ്യാസം തിരൂരങ്ങാടി LP സ്കൂളിൽ നിന്നുമായിരുന്നു. അഞ്ചാം തരം പഠനം കഴിഞ്ഞ് വലിയ പണ്ഡിതനായ KNSA Pookoya തങ്ങളുടെ കീഴിൽ ഇരുമ്പൻ ചോലയിൽ ദർസ് ജീവിതം തുടങ്ങി. പിന്നീട് പട്ടാമ്പിയിലെ വലിയ ജുമാഅത്ത് പള്ളിയിൽ പഠനം തുടർന്നു. ഫത്ഹുൽ മുഈൻ പൂർത്തിയാക്കിയത് അവിടെ വെച്ചായിരുന്നു. മഹാനവറുകളുടെ 24-ാം വയസ്സിലാണ് ക്ലാരി ചിനക്കലിൽ മുദരിസായി സേവനമനുഷ്ഠിച്ചത്. മുദരിസ് ജീവിതത്തിന്റെ ഇടയിലാണ് സാമൂഹിക സേവന ലോകത്തേക്ക് ഉസ്താദ് ഇറങ്ങുന്നത്. അധ്യാപന കാലത്ത് തന്നെ 10ഓളം പള്ളികൾ നിർമ്മിക്കാൻ ഉസ്താദ് നേതൃത്വം നൽകി. ചെറുപ്രായത്തിൽ തന്നെ കവിതകൾ എഴുതുമായിരുന്നു ഉസ്താദ്. ഉസ്താദിന് ഇഷ്ടക്കാരും മറ്റും നൽകുന്ന ഹദിയകൾ ഉസ്താദ് വീട്ടിലെത്തുമ്പോഴേക്കും ദാനം കൊടുത്ത് തീർക്കുമായിരുന്നു. 1427 സഫർ മാസത്തിന്റെ അവസാനത്തിൽ KUNDOOR ഉസ്താദ് എന്ന മഹാൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. മുൻഗാമികളുടെ ചരിത്രം നമ്മൾ കേൾക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ നിന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും പകർത്താൻ ശ്രമിക്കുക. ശബ്ദം നൽകുന്നത് 4to4 Media.